ആത്മഹത്യകളുടെ ഒരുപാട് വാർത്തകൾ ഈയിടെയായി പുറത്തു വരുന്നുണ്ട്. എന്നാൽ അതിൽ നിന്നൊക്കെ തന്നെയും എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഇന്ന് ഉച്ചയോടെ പുറത്തു വന്ന ഒരു വാർത്തയായിരുന്നു കാറിൽ തീപിടിച്ചുണ്ടായ അപകടം. ആദ്യം ഇതൊരു അപകട മരണമാണെന്ന് കരുതിയെങ്കിലും പിന്നാലെ ഇതൊരു ആത്മഹത്യയാണെന്നാണ് തോന്നുന്നത് എന്ന നിഗമനത്തിലേക്ക് എത്തിയിരിക്കുകയാണ് പോലീസ്. അന്വേഷണ സംഘത്തിന് ലഭിച്ച റിപ്പോർട്ടിലാണ് ഇത്തരത്തിൽ പറയുന്നത്. അവർക്ക് ലഭിച്ച റിപ്പോർട്ട് അനുസരിച്ച് തന്നെയാണ് വാർത്തകൾ പുറത്തു വരുന്നതെന്ന് പറയാം. പ്രേക്ഷകർ എല്ലാവരും ഞെട്ടിച്ച ഒരു സംഭവം തന്നെയാണിത്. thodupuzha പെരുമാങ്കണ്ടത്ത് car കത്തി മരിച്ച പ്രദേശവാസിയായ റിട്ടയേർഡ് ബാങ്ക് ജീവനക്കാരൻ കൂടിയായ EB സിബി എന്ന ബന്ധുക്കൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. രാവിലെ 11:30യോടെയായിരുന്നു ഈ സംഭവം നടന്നത്. കടയിൽ പോകാനായി വീട്ടിൽ നിന്നിറങ്ങിയ വ്യക്തിയാണ് സിബി. റബ്ബർ തോട്ടത്തിനുള്ളിലാൽ തന്നെ സിബിയുടെ car കത്തിയ നിലയിൽ കണ്ടെത്തിയത്. അപകട കാരണം ആദ്യമൊന്നും വ്യക്തമായിരുന്നില്ല. കുമാരമംഗലം സഹകരണ ബാങ്കിൽ നിന്നും വിരമിച്ച ജീവനക്കാരനാണ് സിബി. ശരീരത്തിന്റെ പകുതിയും കത്തിയിരുന്നു. ആളൊഴിഞ്ഞ പറമ്പിൽ car കത്തുന്നത് കണ്ട പ്രദേശവാസികൾ അഗ്നിരക്ഷാസേനയെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് അഗ്നിരക്ഷാസേനയും നാട്ടുകാരും ചേർന്ന് തീയണച്ചു. സംഭവ സ്ഥലത്തെത്തിയ ബന്ധുക്കളാണ് മൃതദേഹം ഇദ്ദേഹത്തിന്റേതാണെന്ന് തിരിച്ചറിഞ്ഞത്. car കത്തുന്നതിന് മിനിറ്റുകൾക്ക് മുൻപ് സിബി വണ്ടി ഓടിച്ചു പോകുന്നത് കണ്ടിരുന്നതായി നാട്ടുകാർ പറഞ്ഞു. car കത്തിയിടത്തു നിന്നും സമീപത്താണ് സിബിയുടെ വീട്. എന്നാൽ സിബി വീട്ടിലും പോയില്ല. പിന്നീടാണ് ഇത് ആത്മഹത്യയാണെന്നുള്ള നിഗമനത്തിലേക്ക് എത്തിയതെന്ന് പറയാം. ആളൊഴിഞ്ഞ പറമ്പിലായിരുന്നു ഈ സംഭവം നടന്നത്. അതാണ് എല്ലാവർക്കും വളരെയധികം സംശയമായി മാറുന്നതെന്ന് പറയണം. സിബിയുടെ വീടിന് തൊട്ടടുത്ത് തന്നെയാണ്. എല്ലാവരും കരുതിയത് സിബി വീട്ടിലേക്ക് പോകുന്നു എന്ന് തന്നെയായിരുന്നു. ശനിയാഴ്ച ഉച്ചയോടെയാണ് ഈ സംഭവം. car സിബിയുടെ ഉടമസ്ഥയിലുള്ളത് തന്നെയാണ്. പ്രദേശവാസികൾ അഗ്നിരക്ഷാ സേനയെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് അഗ്നിരക്ഷാ സേന എത്തും വരെയും തീ ഉണ്ടായിരുന്നു. അങ്ങനെ അവസാനം അഗ്നിരക്ഷാ സേനയും നാട്ടുകാരും ചേർന്ന് തീ അണയ്ക്കുകയായിരുന്നു. car കത്തിയൊരുന്നാൽ തന്നെ 4 കിലോമീറ്റർ മാത്രം ദൂരത്തിലാണ് സിബിയുടെ വീട് സ്ഥിതി ചെയ്യുന്നത്. അപകട കാരണം ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. ഇതുവരെ വ്യക്തമായിട്ടില്ല എന്ന് പറയുന്നതും ശരിയാണ്. പോലീസും ഫോറൻസിക് വിദഗ്ധരും വിശദാന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കൂടുതൽ കാര്യങ്ങൾ ഉടൻ അറിയാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയാണ്. സിബിയുടെ വീട്ടിൽ എല്ലാവർക്കും വലിയൊരു ദുഃഖവാർത്തയായിരുന്നു ഇത്. അതുകൊണ്ട് തന്നെ അവർക്കും ഇതിന്റെ സത്യാവസ്ഥ അറിയണമെന്ന് പറയുന്നുണ്ട്. ആത്മഹത്യയാണോ എന്നാണ് ഒറ്റനിഴലിൽ എല്ലാവർക്കും തോന്നുന്നത്. എന്നാൽ സാധാരണയായി അദ്ദേഹത്തിന്റെ കാറിന് കുറച്ച് പ്രശ്നങ്ങളുണ്ട് എന്ന് നേരത്തെയും പറഞ്ഞിട്ടുണ്ട്. പഴയ മോഡൽ മാരുതി 800 ആണ് അദ്ദേഹത്തിന്റെ വാഹനം. വാഹനത്തിന്റെ കേടുമൂലമാണോ ആ car കത്തിയതെന്ന് ചോദിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ടെന്ന് പറയാം. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ ഇതിനെക്കുറിച്ചുള്ള വാർത്തകളൊക്കെ ഏറ്റെടുക്കുന്നതെന്ന് പറയണം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇതിന്റെ വാർത്തകൾ ഏറ്റെടുക്കുന്നുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.